പ്രതിരോധ കയറ്റുമതിയിൽ വമ്പൻ നേട്ടം കൈവരിച്ചു ഭാരതം. ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ റെക്കോർഡ് നേട്ടമാണ് ഇന്ത്യ കൈവരിച്ചിരിക്കുന്നത് എന്നതാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആകുമ്പോഴേക്കും കയറ്റുമതി ഇരട്ടിയാകും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആകുമ്പോഴേക്കും ആഭ്യന്തര പ്രതിരോധ നിർമ്മാണത്തിൽ മൂന്ന് ലക്ഷം കോടി രൂപയും പ്രതിരോധ കയറ്റുമതിയിൽ അൻപതിനായിരം കോടി രൂപയും നേടുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്നും ഇതിലൂടെ വ്യക്തമാക്കുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ആയിരം കോടി രൂപയായിരുന്നു. അതും അദ്ദേഹം ഇവിടെ എടുത്തു സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടുകൂടി തന്നെ ഇന്ത്യ അൻപതിനായിരം കോടി രൂപ പ്രതിരോധ കയറ്റുമതിയിലേക്ക് എത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാസിക്കിൽ വെച്ച് നടന്ന തേജസ് എം കെ വൺ എയുടെ ആദ്യ പറക്കലിൽ ഇന്ത്യയുടെ പ്രതിരോധ സ്വാശ്രയത്വത്തിന് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അവർ നൽകുന്ന സംഭാവനകളെ അദ്ദേഹം എടുത്ത് പ്രശംസിക്കുകയും ചെയ്തു. എച്ച് എ എല്ലിന്റെ തേജസ് എം കെ വൺ എയുമായുള്ള മൂന്നാമത്തെ പ്രൊഡക്ഷൻ ലൈനും എച്ച് ടി ടി നാൽപ്പത് വിമാനങ്ങൾക്കായുള്ള രണ്ടാമത്തെ പ്രൊഡക്ഷൻ ലൈനും പ്രതിരോധ മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. നാസിക് ഒരു ചരിത്ര ഭൂമിയാണ് എന്നും ഭഗവാൻ ശിവൻ ഇവിടെ ത്രയംബകേശ്വരന്റെ രൂപത്തിൽ അവിടെ വസിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഭൂമി വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും മാത്രമല്ല, ഇപ്പോൾ സ്വാശ്രയത്വത്തിന്റെയും പ്രതീകമായി തന്നെ മാറുകയാണ് എന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും ചെയ്തു. എച്ച് എ എൽ രാജ്യത്തിന്റെ പ്രതിരോധ ശക്തിയെ ഇവിടെ ഉയർത്തിക്കാട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എന്റെ ഹൃദയം നിറയെ സ്വാശ്രയത്വത്തിന്റെ അഭിമാനമാണ് എന്നും പ്രതിരോധ മന്ത്രി ഇവിടെ ആ ഒരു വാക്കുകളിലൂടെ തന്നെ വ്യക്തമാക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം light compact aircraft Tejas M K one എയുടെ ആദ്യ പറക്കൽ വിജയകരമായി തന്നെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. നാസിക്കിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ സാന്നിധ്യത്തിലായിരുന്നു ആദ്യ പറക്കൽ നടത്തിയത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം തന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് മൂന്നാം പ്രൊഡക്ഷൻ ലൈൻ നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് ആണ് തേജസ് എം കെ വൺ എ എന്ന് പറയുന്നത്. ആദ്യ പരീക്ഷണ പറക്കലിന് ശേഷം L C A Tejas M K one എക്ക് ആചാരപരമായ ജലപീരങ്കി സല്യൂട്ടാണ് നൽകിയത്. മികച്ച റഡാർ ശേഷിയും കൂടുതൽ വിപുലമായ ആയുധ സ്യൂട്ടും അവയെല്ലാം തന്നെയാണ് ഇതിലൂടെ തന്നെ പ്രധാന സവിശേഷതകളിൽ ഒന്നായി തന്നെ പറയുന്നത്. നൂതന എയറോനോട്ടിക്സ്, റഡാർ സംവിധാനങ്ങൾ, അതുപോലെ ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ, എയർ ടു എയർ ഇന്ധനം നിറയ്ക്കൽ എന്നീ കഴിവുകളും ഇതിന് പ്രധാനമായി തന്നെ എടുത്തു കാണിക്കുന്നവയാണ്. ഇന്ത്യയുടെ ആധുനിക യുദ്ധവിമാനങ്ങളുടെ പുതിയ യുഗമാണ് ആരംഭിക്കുന്നത് എന്നതായിരുന്നു ഇതിലൂടെ തന്നെ രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയത്. ഈ നേട്ടം ഒരു വ്യാവസായിക നേട്ടം മാത്രമല്ല, നമ്മുടെ യുവാക്കളുടെയും എഞ്ചിനീയർമാരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും കഠിനാധ്വാനത്തിനും സമർപ്പണത്തിനും അത് സ്വപ്നങ്ങൾക്കുമുള്ള ഒരു തെളിവ് കൂടിയാണ് എന്നതും അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. നാസിക്കിൽ നടന്ന ആ ഒരു ചടങ്ങിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്കായി തന്നെ രൂപകൽപ്പന ചെയ്ത അല്ലെങ്കിൽ വികസിപ്പിച്ചെടുത്ത തദ്ദേശീയമായി നിർമ്മിച്ച അടിസ്ഥാന പരിശീലന വിമാനമായ ഹിന്ദുസ്ഥാൻ ടർബോ ട്രെയിൻ ട്രെയിനർ ആകട്ടെ, അതിന്റെ അതായത് എച്ച് ടി ടി ഫോർട്ടി അതിന്റെ രണ്ടാമത്തെ ഉൽപാദന ലൈൻ ടീം L C A M K one അതുമായുള്ള മൂന്നാമത്തെ ഉൽപാദന ലൈൻ ടീം ഉദ്ഘാടനവും ഇന്ന് അദ്ദേഹം ഇവിടെ, അതായത് പ്രതിരോധ മന്ത്രി ഇവിടെ നിർവഹിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.